നമസ്കാരം. സംസ്ഥാനത്ത് അറുപത്തി അയ്യായിരം കടന്ന് കുതിച്ച സ്വർണ്ണവിലയിൽ ഇന്ന് നേരിയ ഇടിവ് രേഖപ്പെടുത്തിയിരുന്നു. പവൻ വില എൺപത് രൂപയാണ് ഇന്ന് കുറഞ്ഞത്. ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വില അറുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അറുപതാണ്. ഗ്രാമിന് പത്ത് രൂപയാണ് കുറഞ്ഞത്. ഒരു ഗ്രാം സ്വർണത്തിന്റെ വില എൺപത്തി രണ്ടായിരത്തി ഇരുപത് രൂപയാണ്. ഈ മാസത്തിന്റെ തുടക്കത്തിൽ അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയായിരുന്നു ഒരു പവൻ സ്വർണത്തിന്റെ വില. പിന്നീടുള്ള ദിവസങ്ങളിൽ വില ഉയരുന്നതാണ് ദൃശ്യമായത്. നിലവിൽ അറുപത്തി ആറായിരത്തിന് തൊട്ടരികിൽ എത്തി നിൽക്കുകയാണ് സ്വർണ്ണവില. രാജ്യാന്തര വിപണിയിലെ മാറ്റങ്ങളാണ് സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നത്. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റതിനു പിന്നാലെ ധനവിപണിയിലുണ്ടായ അനിശ്ചിതത്വം സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിന് പ്രിയം കൂടിയിട്ടുണ്ട്. കൂടാതെ ഓഹരി വിപണിയിൽ ഉണ്ടാകുന്ന ചലനങ്ങളും സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നതാണ്. സ്വർണത്തിന്റെയും വെള്ളിയുടെയും പ്ലാറ്റിനത്തിന്റെയും ഇറക്കുമതി തീരുവ കേന്ദ്ര സർക്കാർ കുറച്ചിരുന്നു. സ്വർണത്തിന്റെയും വെള്ളിയുടെയും ഇറക്കുമതി തീരുവ ആറ് ശതമാനവും പ്ലാറ്റിനത്തിന്റേത് ആറ് ദശാംശം നാല് ശതമാനവുമാണ് കുറച്ചത്. രാജ്യാന്തര വിപണിയിലെ ചലനങ്ങൾക്കനുസരിച്ചാണ് രാജ്യത്ത് സ്വർണ്ണവില നിശ്ചയിക്കപ്പെടുന്നതും. ഡോളർ രൂപ വിനിമയ നിരക്ക്, ഇറക്കുമതി തീരുവ എന്നിവയും സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ തന്നെയാണ്. കഴിഞ്ഞ ദിവസം തൊള്ളായിരം രൂപയോളമാണ് ഒരു പവന് വർദ്ധിച്ചത്. സമീപകാലത്ത് ഒരു ദിവസം മാത്രം ഇത്രയും തുക വർദ്ധിക്കുന്നത് ആദ്യമായിട്ടായിരുന്നു. ആഗോള വിപണിയിൽ സ്വർണത്തിന് തീ വിലയാണ്. ഇതിന്റെ പ്രതിഫലനമാണ് കേരളത്തിലും കാണുന്നത്. ഇത്രയും വിലയിലേക്ക് സ്വർണം വളരെ വേഗം എത്തുമെന്ന് ജ്വല്ലറി വ്യാപാരികൾ പോലും പ്രതീക്ഷിച്ചിരുന്നതല്ല. ചരിത്രത്തിൽ ആദ്യമായി ഇന്ന് സ്വർണ്ണവില ഔൺസിന് മൂവായിരം ഡോളർ കവിഞ്ഞിരിക്കുകയാണ്. ആഗോള സെൻട്രൽ ബാങ്കുകളുടെ ശക്തമായ സ്വർണം വാങ്ങലാണ് ഈ കുതിച്ചുചാട്ടത്തിന് കാരണമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യ ഉക്രൈൻ അധിനിവേശത്തിന് ശേഷം കരുതൽ ശേഖരം വൈവിധ്യവൽക്കരിക്കുന്നതിനും യു എസ് ഡോളറിനെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനുമായി സെൻട്രൽ ബാങ്കുകൾ സ്വർണത്തിലേക്ക് കൂടുതൽ തിരിഞ്ഞിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഭരണകൂടത്തിന്റെ ആക്രമണാത്മക വ്യാപാര നയങ്ങൾ അനിശ്ചിതത്വത്തിന്റെ ആലയിലേക്ക് എണ്ണയൊഴുക്കുകയാണ് ചെയ്തത്. Canada, Mexico, European Union, China എന്നിവ ഉൾപ്പെടെ സഖ്യകക്ഷികൾക്കും തന്ത്രപ്രധാന എതിരാളികൾക്കും മേലുള്ള തീരുവ ചുമത്തൽ ആഗോള വ്യാപാര സംഘർഷങ്ങൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സ്വർണ്ണവിലയിലെ സമീപകാല വർധനവ് സ്വർണത്തിന്റെ നിക്ഷേപ മൂല്യത്തെ ശക്തിപ്പെടുത്തിയിട്ടുണ്ടെന്ന് Alukkas international operation managing director John പോളും വിലയിരുത്തുന്നുണ്ട്. വില വർധനവുണ്ടായാലും നിക്ഷേപം എന്ന രീതിയിൽ സ്വർണം വാങ്ങുക എന്ന പ്രവണതയ്ക്ക് കോട്ടം തട്ടിയിട്ടില്ല. പുതിയ തലമുറ കുറച്ചുകൂടി പ്രായോഗിക ചിന്താഗതിയിലൂടെയാണ് സ്വർണത്തെ കാണുന്നത്. ഡിജിറ്റൽ സ്വർണം, ഇ ടി എഫുകൾ പോലുള്ള നിക്ഷേപ സാധ്യതകൾ കൂടുതൽ ഉപയോഗപ്പെടുത്തുന്നത് പുതിയ തലമുറയാണ്. എന്നിരുന്നാലും തന്നെയും ആഭരണം വാങ്ങി സൂക്ഷിക്കുന്നവരും കുറവല്ല.
വിവിധ തരത്തിലുള്ള നിക്ഷേപ തിരിച്ചടവ് സ്കീമുകൾക്കും മികച്ച പ്രതികരണം ലഭിക്കാറുണ്ടെന്നാണ് ജോൺ പോൾ പറയുന്നത്. സമീപഭാവിയിൽ തന്നെ ആഗോളതലത്തിൽ സ്വർണം ഔൺസിന് മൂവായിരത്തി ഒരുന്നൂറ് ഡോളറിലെത്താനുള്ള സാധ്യതയുണ്ടെന്ന് അബ്ദുൽ അസീസും വിലയിരുത്തുന്നുണ്ട്. അതേസമയം സ്വർണം മാത്രമല്ല, വെള്ളി വിലയിലും വർധനവ് പ്രതീക്ഷിക്കാം. സ്വർണ്ണവില വർദ്ധിക്കുമ്പോൾ സ്വാഭാവികമായും നിക്ഷേപകർ വെള്ളിയിലേക്ക് നീങ്ങാനുള്ള സാധ്യതയെ മുന്നിൽ കാണേണ്ടതാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്.